നമസ്കാരം. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കവെയാണ് ആക്രമണം. 2 ദിവസത്തിനിടയിൽ ഗാസയിൽ 56 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സുരക്ഷാ സേനയുടെ ഡ്രോൺ ആക്രമണത്തിൽ 5 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസ സിറ്റി സ്കൂളിൽ നടന്ന ആക്രമണം ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഐക്യരാഷ്ട്രസഭയും അഭിപ്രായപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പായ സ്കൂളിലുണ്ടായ ആക്രമണത്തിൽ 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ജൂലൈ 31-ന് നടന്ന ഹമാസ് രാഷ്ട്രീയ വിഭാഗം നേതാവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദാണ് എന്നാണ് ഇറാന്റെ ആരോപണം. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇറാൻ പ്രസിഡന്റ് മെസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഹനിയ ടെഹ്റാനിൽ എത്തിയത്. കൊലപാതകത്തിൽ പ്രതികരിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരത്തിലൊരു പ്രസ്താവന ഇറാന്റെ ഭാഗത്ത് നിന്നും വന്നയുടൻ തന്നെ US ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് കിട്ടി മണിക്കൂറുകൾക്കുള്ളിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറെ ഇസ്രായേൽ കൊലപ്പെടുത്തി. കാര്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കെ തന്നെ മിഡിൽ ഈസ്റ്റിനെയും ഇറാനെയും അമ്പരപ്പിച്ച് ഇസ്രായേലിന് $20 ബില്യൺ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ആകാശത്തെ വിറപ്പിക്കുന്ന F-15 പോർ വിമാനങ്ങൾ 50 എണ്ണം അടക്കം ഇസ്രയേലിലേക്കാണ് വരുന്നത്. അമേരിക്ക തടഞ്ഞുവെച്ച 2000 പൗണ്ട് ബോംബുകളും ഉടൻ ഇസ്രയേലിൽ എത്തുന്നുണ്ട്. ഇസ്രയേൽ യുദ്ധത്തിന്റെ 313-ാം ദിവസമായ ഓഗസ്റ്റ് 14-ന് പുറത്തു വന്നത് അമേരിക്കയും ഇസ്രയേലും തമ്മിൽ നടത്താൻ പോകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ ഇടപാടിന്റെ വാർത്തയാണ്. ഇത് സംബന്ധിച്ച കരാറിൽ US secretary Antony Blinken ഒപ്പിട്ടതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇടപാടിന് ഇസ്രയേൽ വേദിയാവുകയാണ്. F-15-ന്റെ 50 യുദ്ധവിമാനങ്ങളും ഉൾപ്പെടും. $774 മില്യൺ വിലമതിക്കുന്ന 33,000 ടാങ്ക് ഷെല്ലുകളും 50,000 മോട്ടോർ ഷെല്ലുകളും $583 മില്യൺ സൈനിക വാഹനങ്ങളും ഇസ്രയേലിൽ വിൽക്കുവാൻ അമേരിക്ക അനുമതി നൽകി. ടാങ്ക് സംബന്ധമായ ആയുധങ്ങൾ എല്ലാം തന്നെ അമേരിക്കയുടെ ആയുധപ്പുരകളിൽ റെഡി സ്റ്റോക്കാണ്. പിന്നെ യുദ്ധവിമാനങ്ങളാണ്. അത് കഴിയുമ്പോഴേക്കും ഇസ്രയേലിന് നൽകും. അതെല്ലാം പണിപ്പുരയിലാണ്. മാത്രമല്ല, അടിയന്തരമാണെങ്കിൽ ഇസ്രയേലിന് അമേരിക്ക യുദ്ധവിമാനങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ കരാർ നൽകാനും ധാരണയുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ ഇനി ഘോര യുദ്ധമെന്ന് ഉറപ്പാവുകയും ചെയ്യുന്നുണ്ട്. CIA Mossad തലവന്മാർ ടെല്ലവീവിൽ കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രയേൽ.
യുദ്ധഭീതി കനത്തിരിക്കെ ഇസ്രയേലിന് പടക്കോപ്പുകൾ അയച്ച അമേരിക്ക വീണ്ടും മുങ്ങിക്കപ്പലുകൾ കൂടി അയക്കുകയും ചെയ്തു. വ്യോമപാത അടച്ചുപൂട്ടി ഇറാൻ വിമാന സർവീസുകളെല്ലാം റദ്ദാക്കി. വെടിനിർത്തലിൽ നിന്ന് പിന്മാറി ഇറാനൊപ്പം ചേർന്ന ഹമാസ് ഇരിക്കുകയാണ്. ലെബനൻ, യമൻ അതിർത്തികളിൽ മിസൈലുകൾ തയ്യാറാക്കി ഹൂതി ഹിസ്ബുള്ള സംഘം റെഡിയാണ്. പശ്ചിമേഷ്യയെ പിളർത്തിക്കൊണ്ടായിരിക്കും ഇനി ഈ യുദ്ധം കത്തിപ്പടരുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നന്ദി.